നല്ലില സെന്റ് ഗബ്രിയേൽ ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ ഇടവക ദിനാഘോഷവും നല്ലില കൺവെൻഷനും വിശുദ്ധ മൂന്ന് നോമ്പ് ആചരണവും ഫെബ്രുവരി ഒന്ന് വരെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മെത്രാപ്പോലിത്തമാരുടെ സഹകാർമ്മികത്വത്തിലുമാണ് ശുശ്രൂഷകൾ നടത്തപ്പെടുന്നത്. ജനുവരി ഇരുപത്തൊമ്പതിന് വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം, ആറ് നാൽപ്പത്തഞ്ചിന് ഗാന ശുശ്രൂഷ, ഏഴ് പതിനഞ്ചിന് നടക്കുന്ന വചന ശുശ്രൂഷയ്ക്ക് മാർത്തോമ വൈദിക സെമിനാരി അധ്യാപകൻ മോത്തി വർക്കി നേതൃത്വം നൽകും. ജനുവരി മുപ്പതിന് നടക്കുന്ന വചന ശുശ്രൂഷയ്ക്ക് കൽക്കട്ട മെത്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത നേതൃത്വം നൽകും. എട്ട് മുപ്പതിന് candle prayer, Father E Y Johnson. ജനുവരി മുപ്പത്തൊന്നിന് കാതോലിക്ക ബാവയെയും ഇടവക മെത്രാപ്പൊലീത്തയെയും പള്ളിവേട്ടക്കാവ് ജംഗ്ഷനിൽ നിന്നും ദേവാലയത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ഫെബ്രുവരി ഒന്നിന് രാവിലെ എട്ട് മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന പരിശുദ്ധ മൊറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടവക ട്രസ്റ്റി സജി ജോൺ, ഇടവക secretary Tintu Thomas, publicity convener Josy John, finance convener G P George എന്നിവരും പങ്കെടുത്തു.
നാനാജാതി മതസ്ഥരുടെയും ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലാണ് ഇടവകയുടെ പ്രവർത്തനങ്ങളൊക്കെ. ഏഴ് ആത്മീയ സംഘടനകളാണ് ഇടവകയ്ക്കുള്ളത്. അവരും ഇൻഡിവിജ്വലായി അവരുടേതായ നേതൃത്വ പാടവത്തിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ട് സഹായഹസ്തങ്ങളും സേവന മേഖലകളും ഒക്കെ അവരുടെ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ തക്കവണ്ണം പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഇടവകയ്ക്ക് എന്നും അഭിമാനകരമാണ്. ഞാൻ ഇടവക വികാരിയായി സ്ഥാനമേറ്റിട്ട് അവിടെ ഇപ്പം ഏഴ് മാസങ്ങൾ പിന്തുടരുന്നു. എനിക്കും ഏറെ അഭിമാനിക്കുവാനുള്ളത് ഈ മാതൃദേവാലയം ഇവിടെ നിന്ന് പിരിഞ്ഞുപോയ ഇതര സഭകളിലെ ദേവാലയങ്ങൾക്കുൾപ്പെടെ എല്ലാ ദേവാലയങ്ങൾക്കും അമ്മയായി നിന്നുകൊണ്ട് മാതൃക കാണിക്കുന്നു എന്നുള്ളതിലാണ് അഭിമാനം.
News bureau, Kollam.